നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മ്യൂണിക്കിലെ സുരക്ഷാ സമ്മേളനത്തിൽ American State Secretary Marco Rubio US agenda സ്വീകരിക്കാൻ യൂറോപ്പിനോട് അഭ്യർത്ഥിച്ചു. അതേസമയം US Europe ബന്ധത്തെ സ്റ്റേറ്റ് സെക്രട്ടറി പ്രശംസിച്ചു. സഖ്യകക്ഷികൾ സ്വയം പ്രതിരോധിക്കാൻ വളരെ ഭയപ്പെടുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിൽ ക്രിസ്തുമതവും യൂറോപ്പുമായുള്ള സാംസ്കാരിക ബന്ധവും US ഉന്നത നയതന്ത്രജ്ഞൻ എടുത്തു പറഞ്ഞു. സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് UNനെ റൂബിയോ അപലപിച്ചു. ചൈനയുടെ വാങ് യി UNനെ പ്രതിരോധിക്കുകയും US നയിക്കുന്ന കാട്ടിലെ നിയമത്തിലേക്കുള്ള തിരിച്ചുവരവിനെ വിമർശിക്കുകയും ചെയ്തു. UK പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ US UK സഖ്യത്തിന്റെ ശക്തിയെയും പ്രശംസിച്ചു. റഷ്യയുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങരുതെന്ന് ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ യൂറോപ്പിനോട് ആവശ്യപ്പെട്ടു. പുതിയ ട്രാൻസ് അറ്റ്ലാന്റിക് പങ്കാളിത്തത്തിന് ആഹ്വാനം ചെയ്യുന്ന മെർസിന്റെ പ്രസംഗത്തോടെയാണ് MSC വെള്ളിയാഴ്ച ആരംഭിച്ചത്. റൂബിയോയുടെ പ്രസംഗം പോസിറ്റീവായും USും യൂറോപ്പും തമ്മിലുള്ള നയതന്ത്ര പൊതു അടിത്തറയ്ക്ക് അടിവരയിടുന്ന ഒന്നായും ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡഫുൾ വിശേഷിപ്പിച്ചു. ജർമ്മൻ സംസ്ഥാനങ്ങളിലെ പൊതുമേഖലാ ജീവനക്കാരെ സംബന്ധിച്ച വേതന തർക്കത്തിൽ യൂണിയനുകളും തൊഴിലുടമകളും പുതിയ ധാരണയിലെത്തി. ഇതനുസരിച്ച് 27 മാസ കാലയളവിൽ 3 ഘട്ടങ്ങളിലായി ജീവനക്കാർക്കാകെ 5.8% കൂടുതൽ ശമ്പളം ലഭിക്കുമെന്ന് വെർഡി യൂണിയൻ ശനിയാഴ്ച പ്രഖ്യാപിച്ചു. കരാർ ഏതാണ്ട് 9,25,000 ജീവനക്കാരെ ബാധിക്കും. ഈ വർധനവ് പ്രകാരം പ്രതിമാസം കുറഞ്ഞത് 100 യൂറോ ലഭിക്കും. എന്നാൽ ട്രെയിനികൾക്കാകെ 150 യൂറോയാണ് അധികമായി ലഭിക്കുക. ഫെഡറൽ മുനിസിപ്പൽ തലങ്ങളിലെ പൊതുമേഖലാ ജീവനക്കാർക്കായുള്ള കഴിഞ്ഞ വർഷത്തെ കൂട്ടായ വിലപേശൽ കരാറിന് തുല്യമാണ് ഫലമെന്ന് വേർഡി യൂണിയൻ നേതാവ് ഫ്രാങ്ക് വേർണക്കെ പറഞ്ഞു. കഠിനമായ ചർച്ചകൾക്ക് ശേഷം കിഴക്കൻ ജർമ്മനിയിലെയും പടിഞ്ഞാറൻ ജർമ്മനിയിലെയും തൊഴിൽ സാഹചര്യങ്ങൾ തമ്മിൽ യോജിപ്പിക്കാൻ സാധിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 7% വർധനവ് വേണമെന്നായിരുന്നു ആവശ്യങ്ങളെങ്കിലും 5.8%-ലെത്താൻ സാധിച്ചുവെന്നും വേർഡി അറിയിച്ചു. യൂണിയനുകൾ ആദ്യം 7% ശമ്പള വർധനവ് ആവശ്യപ്പെട്ടിരുന്നു. അത് ഏകദേശം 300 യൂറോയാണ്. ഷിഫ്റ്റ് തൊഴിലാളികൾ, ട്രെയിനികൾ എന്നിവർക്കുള്ള മെച്ചപ്പെടുത്തലുകൾ, വിദ്യാർത്ഥി ജീവനക്കാർക്കായി പ്രത്യേക കൂട്ടായ വിലപേശൽ കരാർ എന്നിവയും അവരുടെ ആവശ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. ബുധനാഴ്ച പോട്സ്ഡാമിലാണ് ചർച്ചകൾ ആദ്യമായി തുടങ്ങിയത്. റോഡ് മെയിന്റനൻസ് ഡിപ്പോകളിലെയും യൂണിവേഴ്സിറ്റി ആശുപത്രികളിലെയും ജയിൽ ജീവനക്കാർ, IT സ്പെഷ്യലിസ്റ്റുകൾ, മൃഗസംരക്ഷണ ഉദ്യോഗസ്ഥർ, ശിശു സംരക്ഷണ തൊഴിലാളികൾ, അധ്യാപകർ എന്നിവരുൾപ്പെടെ നിരവധി ജീവനക്കാർക്ക് ചർച്ചകളിലൂടെ ഫലമുണ്ടായി. എന്തായാലും ഇക്കൊല്ലം പുതിയ താരിഫ് അല്ലെങ്കിൽ ശമ്പള വർധനവിന്റെ പുതിയ ഫലങ്ങൾ എന്നത്തേക്ക് ലഭിക്കുമെന്ന് കാത്തിരിക്കുകയാണ് ജീവനക്കാർ. പാരീസിലെ ആർക്ക് ട്രയോംഫിൽ കത്തിയുമായി എത്തിയ ആളെ പോലീസ് വെടിവെച്ചു കൊന്നു. പാരീസ് ലാൻഡ്മാർക്കിന് കീഴിൽ നിത്യജ്വാല കത്തിക്കുന്നതിനിടെ പോലീസിനെ ആക്രമിച്ചതിനെ തുടർന്നാണ് സംഭവം. വെള്ളിയാഴ്ച വൈകുന്നേരം കമാനത്തിനിടയിലാണ് ആക്രമണം നടന്നത്. കമാനത്തിന് നേരിട്ട് താഴെ സ്ഥിതി ചെയ്യുന്ന അജ്ഞാത സൈനികന്റെ ശവകുടീരത്തിലെ ജ്വാല വീണ്ടും ജ്വലിപ്പിക്കാനുള്ള ചടങ്ങിനിടെയാണ് ആക്രമണം നടന്നത്. നിരവധി തവണ വെടിയേറ്റ ഇയാൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടെങ്കിലും പിന്നീട് മരണമടഞ്ഞതായി പോലീസ് പറഞ്ഞു. ഒരു ഓഫീസർക്ക് നിസാര പരിക്കേറ്റു. മറ്റൊരു ഓഫീസറാണ് അക്രമിയെ കീഴ്പ്പെടുത്തിയത്. തിരക്കേറിയ ചാംസ് എലി അവന്യൂവിലാണ് നെപ്പോളിയൻ കാലഘട്ടത്തിലെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. പാരീസിലെ ഏറ്റവും പ്രശസ്തമായ സ്ഥലങ്ങളിലൊന്നാണ് നെപ്പോളിയൻ കാലഘട്ടത്തിലെ ഈ സ്മാരകം. സംഭവത്തെപ്പറ്റി അന്വേഷിക്കാൻ ഭീകരവിരുദ്ധ പ്രോസിക്യൂട്ടർ ചുമതലയേറ്റിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡിലെ കുടിയേറ്റ വിരുദ്ധ സ്വിസ് പീപ്പിൾസ് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ഈ വർഷം ജൂണിൽ ഒരു റഫറണ്ടത്തിലേക്ക് പോകാൻ ആവശ്യമായ ഒപ്പുകൾ നേടിയത് രാജ്യത്തേക്കുള്ള കുടിയേറ്റത്തിന് പൂട്ടുവീഴുമോ എന്ന ആശങ്കയിലാണ് കുടിയേറ്റ സമൂഹം. അതേസമയം ഈ നീക്കം സാമ്പത്തിക കുഴപ്പങ്ങൾക്ക് കാരണമാകുമെന്ന് നിയമനിർമ്മാതാക്കളും ബിസിനസ് ഗ്രൂപ്പുകളും വാദിക്കുന്നു. രാജ്യത്തിന്റെ ജനസംഖ്യ 10 ദശലക്ഷമായി പരിമിതപ്പെടുത്തണമോ വേണ്ടയോ എന്നതിനെക്കുറിച്ചാണ് സ്വിറ്റ്സർലൻഡിലെ റഫറണ്ടം നടത്തുന്നത്. വലതുപക്ഷ കുടിയേറ്റ വിരുദ്ധ സ്വിസ് പീപ്പിൾസ് പാർട്ടി, അതായത് SVP ആണ് 10 ദശലക്ഷം സ്വിറ്റ്സർലൻഡ് വേണ്ട എന്ന സംരംഭം മുന്നോട്ട് വെച്ചത്. വോട്ടെടുപ്പിന് വിധേയമാക്കാൻ ആവശ്യമായ ഒപ്പുകൾ ഈ നിർദ്ദേശത്തിന് ലഭിച്ചിട്ടുണ്ടെന്നും ജൂൺ 14-ന് അത് ബാലറ്റ് ബോക്സിലേക്ക് പോകുമെന്നും സർക്കാർ ബുധനാഴ്ച വെളിപ്പെടുത്തി. സ്വിറ്റ്സർലൻഡിൽ ഏകദേശം 9.1 ദശലക്ഷം ആളുകൾ വസിക്കുന്നുണ്ട്. വിദേശത്ത് നിന്നുള്ളവർ, പ്രധാനമായും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്നുള്ളവർ ജനസംഖ്യയുടെ 30% കണക്കാക്കപ്പെടുന്നു. സ്വിറ്റ്സർലൻഡ് യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര സഞ്ചാര കരാറും പരിഗണനയിലുണ്ട്. സ്വിറ്റ്സർലൻഡിന്റെ ഭരണഘടനയിൽ മാറ്റം വരുത്താനാണ് നിർദ്ദേശം ലക്ഷ്യമിടുന്നത്. സ്വിസ് പൗരന്മാരും റെസിഡൻസി പേപ്പറുമുള്ള വിദേശ പൗരന്മാരും ഉൾപ്പെടെ ജനസംഖ്യ 2050-ന് മുമ്പ് 9.5 ദശലക്ഷത്തിലെത്തിയാൽ ജനസംഖ്യ വളർച്ച പരിമിതപ്പെടുത്താൻ സർക്കാർ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആശയം. അഭയാവകാശങ്ങൾ, കുടുംബ പുനരേകീകരണം, റെസിഡൻസി പെർമിറ്റ് വിതരണം എന്നിവ സംബന്ധിച്ച മാറ്റങ്ങൾ ഈ നടപടികളിൽ ഉൾപ്പെടും. സ്വിറ്റ്സർലൻഡ് സർക്കാർ ജനസംഖ്യാ വളർച്ചയെ നയിക്കുന്ന അന്താരാഷ്ട്ര കരാറുകളെക്കുറിച്ച് വീണ്ടും ചർച്ച നടത്താൻ ശ്രമിക്കുന്നതാണ് ഇതിലെ വലിയ കാര്യം. നിലവിൽ സ്വിറ്റ്സർലൻഡിൽ താമസിക്കുന്നവരിൽ 27% ആളുകൾ പൗരത്വമില്ലാത്തവരാണ്. ഭാവിയിലുണ്ടാകുന്ന ജനസംഖ്യാ വർധന വീടുകളുടെ വാടക വർദ്ധിക്കുന്നതിനും അതുപോലെ പൊതു സംവിധാനങ്ങൾക്ക് മേൽ അമിത സമ്മർദ്ദത്തിനും ഇടയാക്കുന്നുവെന്നും സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷി വെളിപ്പെടുത്തി. നവംബറിൽ രണ്ട് പത്രങ്ങൾക്ക് വേണ്ടി ഗവേഷണ സ്ഥാപനമായ ലിബാസ് നടത്തിയ ഒരു വോട്ടെടുപ്പിൽ പ്രതികരിച്ചവരിൽ 48% പേർ ഈ നടപടിയെ അനുകൂലിക്കുന്നതായി കണ്ടെത്തി. 41% പേർ എതിർക്കുകയും 11% പേർ തീരുമാനമെടുക്കാതെയും നിന്നു. കുടിയേറ്റമില്ലെങ്കിൽ സ്വിറ്റ്സർലൻഡ് ആരോഗ്യ സംരക്ഷണം, പൊതുഗതാഗതം, ഹോസ്പിറ്റാലിറ്റി നിർമ്മാണം എന്നിവയിൽ തൊഴിലാളി ക്ഷാമം നേരിടേണ്ടി വരുമെന്നും ചിലർ വാദിക്കുന്നുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.